ഹലോ കൂട്ടുകാരെ, നമുക്ക് neduvathoor thamarasseri ജംഗ്‌ഷൻ ഒന്ന് കണ്ടാലോ? ഇതാണ് താമരശ്ശേരി ജംഗ്‌ഷൻ. വലിയ കടകളൊന്നുമില്ല, ചെറിയ ചെറിയ കടകളാണ്, പഴയ കടകളൊക്കെയാണ്. ഇതാണ് താമരശ്ശേരി ജംഗ്‌ഷൻ. പിന്നെ അപ്പുറം പ്ലാമൂടാണ്, അത് നെടുവത്തൂർ പഞ്ചായത്ത് തന്നെയാണ്. ചെറിയൊരു ജംഗ്ഷനാണ് ഇവിടെ. അവിടെ ചായക്കടയൊക്കെ ഉണ്ട്. അതിപ്പം വന്ന കടയാണിത്, ടയർ കടയാണ്, വണ്ടിയുടെ ടയറിന്റെയൊക്കെ കടയാണ്, കാറിന്റെയൊക്കെ. പുതിയതായിട്ട് വന്ന ബിൽഡിങ്ങാണ്. അങ്ങോട്ട് കൊട്ടാരക്കരയാണ്. ഇവിടെ ജ്യൂസ് കടയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് താമരശ്ശേരി ജംഗ്‌ഷൻ നെടുവത്തൂർ. വൈകിട്ടെടുത്ത വീഡിയോ ആണിത്. വൈകിട്ട് ജോലിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ എടുത്ത വീഡിയോ ആണ്. അതെ, അവിടാണ് ജ്യൂസ് കടയുള്ളത്. അപ്പോൾ ഓക്കെ അല്ലേ? അപ്പോൾ നല്ലൊരു വീഡിയോയുമായി പിന്നെ കാണാം. ഓക്കെ.